എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. ആ ആ ആ ആ ഇവ എന്തൊരു ചെയ്യാൻ പോണേ? പ്രാട്ടിയായി, പ്രാട്ടി ചെറുക്ക, എന്താടാ അവിടെ?
എന്തൊരു മാമ?
ഇതുവരെ അറിഞ്ഞൂടെ കരമനയാറ്?
മാമ അത് മനസ്സിലായി.
ആ.
എന്തൊരിങ്ങനെ ഒഴുവി ഒഴുവി പോണെന്ന്.
ഒഴുകി ഒഴുകി പോണത് വെള്ളം.
മാമ ഒഴുകി ഒഴുകി പോണത് വെള്ളമെന്ന് എനിക്ക് മനസ്സിലായി.
പിന്നെന്തിനാണ് മനസ്സിലാവാത്തത്?
മാമ വെള്ളത്തിന് തീയെ പേടിയാണ്.
വെള്ളത്തിന് തീയെ പേടി തന്നെ.
തന്നല്ല, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ആ. എടാ ചെറുക്ക, എനിക്ക് സമയമല്ല, ഞാൻ പോണേ.
നിങ്ങൾ നിൽക്കും മാമ.
ആ പറ, എന്തരാണ്?
മാമ കടലിൽ വെള്ളമല്ലേ പോണത്?
ആ.
ഈ കടലിൻ്റെ പുറത്തൂടെ പോണത് കപ്പൽ തന്നെ.
കപ്പൽ തന്നെ, അതിനെന്തൊരു കുഴപ്പം?
എൻ്റെ മാമ ഈ വെള്ളത്തിൻ്റെ പുറത്തൂടെ പോണ കപ്പൽ എങ്ങനെ തീ പിടിക്കുമെന്നാണ് ഞാൻ ചോദിക്കാം.
എടാ നീ ചോദിച്ചതിലും കാര്യമുണ്ട്.
തന്നല്ല, എങ്ങനെ തീ പിടിക്കും പറയും.
പിന്നെ ഇത് ആരോ കണ്ണു വെച്ചത്.
ആരും അമ്മ അങ്ങനെ ഒരാളെ കണ്ണു വെച്ച?
പണ്ട് മാമൻ്റെ കാലത്ത് ചാത്തലാമ്പാട്ടുകാരൻ എന്നൊരാളുണ്ടായിരുന്നു, അറിയാം?
ആ ആ എനിക്കും അറിഞ്ഞൂടാ. എത്ര പ്രാവശ്യം അയാളെ പാട്ട് കേട്ടിട്ടുണ്ട്. നല്ലൊരു പാട്ടുകാരനല്ലേ അയാൾ?
നൊട്ടി.
എന്ത് പാടൂലേ?
ആരെന്നറിയാം ചാത്തലാമ്പാട്ടുകാരൻ?
ആരും അമ്മ?
നല്ല കായ്ഫലമുള്ള തെങ്ങി നോക്കിക്കഴിഞ്ഞാൽ കൊലയെല്ലാം കൂടെ താഴെ ഒടിഞ്ഞു വീഴും.
നോക്കിക്കഴിഞ്ഞാ ഒടിഞ്ഞു വീഴൂ.
അതേപോലെ നല്ലൊരു കെട്ടിടത്തിനെ കുറച്ചു നേരം നോക്കിക്കൊണ്ടിരുന്നാൽ കെട്ടിടം പൊടിഞ്ഞ് താഴെ വീഴും.
ആ
ആരെങ്കിലും ഒരു പുതിയ വണ്ടി എടുത്തോണ്ട് പോയാ നല്ല വണ്ടിയാണെന്ന് പറഞ്ഞാൽ വണ്ടി എവിടെയും ചെന്ന് ഇടിച്ചു കയറും.
എടുത്തോണ്ട് പോയാ എൻ്റെ മാമ അയാളും ഇതുമായിട്ട് എന്തൊരു ബന്ധം? കപ്പൽ പിന്നെ എങ്ങനെ കത്തും മാമ?
എടാ ചെറുക്കാ, ഇതേപോലെ ഒരാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്.
ചാത്തനാ പാട്ടുകാരനാ?
ചാത്തലാമ്പാട്ടുകാരനെന്നല്ല, ഇപ്പോൾ ഒരാളുണ്ട്.
പിന്നെ അതാരും മാമ?
ആ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പണ്ട് ഒരു പ്രാവിനെ പറത്തി, പ്രാവ് ടപ്പന് മുകളിലോട്ട് പോയിട്ട് ദാ കിടക്കണ ചത്ത് താഴെ.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്കറിയാം അതൊക്കെ ആ കഥ
ആ അതേപോലെ ദുബായിൽ 2 ദിവസത്തെ വെള്ളപ്പൊക്കം ഉണ്ടായി. ഇങ്ങാരി ചെന്ന് ഇറങ്ങിയപ്പോൾ ആളിനെ മനസ്സിലായ?
എനിക്ക് മനസ്സിലായി. ഞാൻ ഉദ്ദേശിക്കുന്ന ആള് തന്നെ.
ആ ആ അതുകൊണ്ട് ഇത് ഇനിയും ഇതേപോലത്തെ ദുരന്തങ്ങൾ നമ്മൾ കുറേ അനുഭവിക്കേണ്ടി വരുവടാ.
നിങ്ങൾ പറഞ്ഞല്ല ഞാൻ സമ്മതിച്ചു.
സമ്മതിച്ച്.
ഈ കപ്പലും ഇതുമായിട്ട് എന്തൊരു ബന്ധം?
എടേ, കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് വിഴിഞ്ഞത്തെന്തരാണ് സംഭവിച്ചത്?
വിഴിഞ്ഞത്തെന്തൊരു വിഴിഞ്ഞ തുറമുഖ ഉദ്ഘാടനം.
എടാ അന്ന് അദാനിയുടെ കോട്ട് ഇട്ട് ഈ മനുഷ്യ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് TV-യിലും പിന്നെ പത്രത്തിലുമൊക്കെ നമ്മൾ കണ്ടില്ലേ?
ആ
അതുകൊണ്ട് ഇനിയും പല ദുരന്തങ്ങളും നമ്മൾ അനുഭവിച്ചേ പറ്റൂ.
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മാമ നമുക്ക്?
10 മാസം കൂടെ ജനം സഹിച്ചേ പറ്റൂ.
10 മാസം കൂടെ സഹിച്ച ആ, അപ്പോഴ്
ഇലക്ഷൻ വരുമല്ലോ. ജനങ്ങളെ തീരുമാനിച്ച ഈ ചാത്തലാം പാട്ടുകാരനെ ഒതുക്കാം.
ആ, എങ്ങനെയാ മാമ?
ജനങ്ങളെ തീരുമാനിച്ച ഈ ഭൂതത്തെ ഒതുക്കാടാ.
ഏ? തന്നെ.
വാ.